The ജേർണലിസ്റ്റിലേക്ക്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്നരയോടുകൂടി ദേശീയ മാധ്യമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുകയാണ്. ഇറാനു നേരെ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തി. ആ ആക്രമണം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിലൊന്നായ ഫോർദോ ആണവ നിലയം ലക്ഷ്യം വെച്ചായിരുന്നു. അതായത് അമേരിക്ക ഇന്നലെ തകർത്തു തരിപ്പണമാക്കി എന്ന് പറഞ്ഞ് സന്തോഷം പ്രകടിപ്പിച്ച കേരളത്തിലെ സാജൻ ഷ്കാരിയെ പോലുള്ള യൂട്യൂബർമാർ തകർന്നു തരിപ്പണമായി എന്ന് വിശേഷിപ്പിച്ച അതേ ഫോർദോ ആണവ നിലയത്തിലേക്കാണ് ഇസ്രായേൽ ഇന്ന് വീണ്ടും ആക്രമണം നടത്തുന്നത്. എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ ആ ആണവ നിലയത്തിലേക്ക് വീണ്ടും ആക്രമണം നടത്തിയത്? അതാണ് ഞാൻ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ആണവ നിലയത്തിനെതിരെ മാത്രമല്ല, ഇസ്രായേൽ ഇറാന്റെ പല ഭാഗങ്ങളിലേക്കും ശക്തമായ ആക്രമണം നടത്തി. ഇറാന്റെ സൈനിക വിമാനങ്ങളായ എഫ് ഫോർട്ടീൻ, എഫ് ഫൈവ് തുടങ്ങിയവയൊക്കെ ആക്രമിച്ച് തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ടെബ്രീസ്, ടെഹ്റാൻ, ഹമൈദാൻ എന്നിവിടങ്ങളിലേക്ക്, അവിടെ ആ ആ മേഖലകളിലുള്ള ആറ് വിമാനത്താവളങ്ങളിലേക്ക് ഒറ്റയടിക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ ചൂണ്ടിക്കാണിക്കുന്നത് ഫോർദോ ആണവ നിലയത്തിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തി, ഫോർദോ ആണവ നിലയത്തിലേക്കുള്ള റോഡുകൾ ഞങ്ങൾ തകർത്തു എന്നൊക്കെയാണ്. അപ്പൊ അമേരിക്ക ഇന്നലെ പറഞ്ഞതാണല്ലോ ഫോർദോ ആണവ നിലയം ഞങ്ങൾ തകർത്തു. നതാൻസ്, ഇസ്ഫഹാൻ, അതുപോലെ ഫോർദോ, ഈ മൂന്ന് ആണവ നിലയങ്ങളിലേക്കും പതിനൊന്നായിരത്തി ഒരുന്നൂറ് കോടി രൂപ മൂല്യമുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് പതിമൂവായിരം കിലോയോളം ഭാരം വരുന്ന നിരവധി ബങ്കർ ബസ്റ്റർ ബോംബറുകളിട്ട് ഈ പറയുന്ന ആണവ നിലയം, ഫോർദോ ആണവ നിലയം തകർത്തു എന്ന മട്ടിലാണ് അമേരിക്ക ഇന്നലെ വലിയ പ്രസ്താവനകൾ നടത്തി. അപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല, അല്ലെങ്കിൽ ഒരു പിടിയും കിട്ടിയിട്ടില്ല. ഇറാനിലെവിടെയും ആണവ ലീക്ക്, അതായത് ഈ റേഡിയേഷൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടായിട്ടില്ല. ആണവ നിലയങ്ങൾ തകർന്നാൽ സ്വാഭാവികമായും ഈ പറയുന്ന ആണവോർജം ലീക്കാവും, അല്ലെങ്കിൽ ഈ പറയുന്ന റേഡിയേഷൻ ഉണ്ടാകും. അതൊന്നും ഇറാനിൽ ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് ഇവർ ആണവ നിലയം തകർത്തത് എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിച്ചിരുന്നു. അത്തരം ചോദ്യങ്ങളൊക്കെ ശരിവെക്കുന്ന വിധത്തിലാണ് ഇസ്രായേൽ ഇന്ന് ഫോർദോയിലേക്ക് ആക്രമണം നടത്തിയത്. അതും ഫോർദോ ആണവ നിലയത്തിലേക്കല്ല, ആണവ നിലയത്തിന്റെ റോഡുകൾ തകർത്തു എന്നാണ് പറയുന്നത്. ഇതേ റോഡുകൾ ഉപയോഗിച്ച് ആണവ നിലയത്തിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയമൊക്കെ പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി ഒക്കെ ആയിട്ട് ഇറാൻ അവിടുന്ന് കടത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്താണ് ഈ ആക്രമണം കൊണ്ട് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നത് അമേരിക്ക പറഞ്ഞത് കള്ളമാണെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് തങ്ങളുടെ ഒരു മനസമാധാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഞങ്ങൾ ഫോർദോ ആണവ നിലയം തകർത്തു, എന്തായാലും ഇസ്രായേലിന്റെ ഇറാന്റെ ആണവ നിലയങ്ങൾ മുഴുവൻ ഞങ്ങൾ തകർക്കുകയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ചെയ്തതാണോ, അതോ അമേരിക്കയോടുള്ള വിശ്വാസക്കുറവ് ഈ ആക്രമണത്തിലൂടെ പ്രകടിപ്പിച്ചതാണോ എന്നറിയില്ല. എന്തായാലും അമേരിക്ക ആക്രമിച്ച് തകർത്തു എന്ന് പറയുന്ന അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കാൻ പ്രേരണ നൽകുന്ന ഒരു നടപടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അമേരിക്ക ഫോർദോ ആണവ നിലയം തകർത്തു എന്ന വാദത്തിന്മേൽ വലിയ തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള റേഡിയേഷൻ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇറാൻ ആണെങ്കിൽ ആണവ നിലയങ്ങളൊന്നും തകർന്നിട്ടില്ല എന്നും അവിടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഞങ്ങൾ മറ്റ് ചില സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് അവിടെ ആണവ പരീക്ഷണം തുടരുകയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതിനൊട്ട് തടയിടാനായിട്ട് ആർക്കും കഴിയാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അതിനെതിരെ വീണ്ടും നീങ്ങാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത ഘട്ടം വന്നിരിക്കുന്നത്. കാരണം അമേരിക്ക ഇന്നലെ തന്നെ പറഞ്ഞു, ഈ ഫോർദോ ആണവ നിലയത്തിലെ ആക്രമണത്തിലൂടെ ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്, ഇനി സമാധാനത്തിനുള്ള സമയമാണ് എന്ന്. അപ്പൊ എന്താണ് അമേരിക്ക ഇന്നലെ ആക്രമണം നടത്തിയത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അതായത് അമേരിക്ക പറയുന്നു ഞങ്ങൾ ഈ ആണവ നിലയമൊക്കെ തകർത്തു എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ പിന്നെ വീണ്ടും അവിടെ ആക്രമണം നടത്തേണ്ട ആവശ്യമില്ല, ഒന്ന്. അപ്പൊ ഇസ്രായേൽ രണ്ടാമതൊരു ആക്രമണം നടത്തുന്നത് അമേരിക്കയോടുള്ള അവിശ്വാസം കൊണ്ടാണ്, അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞത് കള്ളമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് എന്നൊരു വാദം വരുന്നു, രണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഫോർദോ ആണവ നിലയം അത് ഒരു തരത്തിലും ആക്രമിച്ച് തകർക്കാൻ കഴിയാത്തതിലുള്ള രോഷം, അല്ലെങ്കിൽ അത് അവിടെ നിന്ന് ഇനിയും യുറേനിയം അടക്കമുള്ളവ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന ചിന്ത, അങ്ങനെ ചിലപ്പോൾ നെതന്യാഹുവിൻ്റെ കമാൻഡോടുകൂടി നടന്നിട്ടുള്ള ആക്രമണമായിരിക്കാം. എന്തായാലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തു എന്ന് നിരന്തരമായി വാദിക്കുന്ന അമേരിക്കയ്ക്കേറ്റ പ്രഹരമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ആക്രമണം. തകർക്കപ്പെട്ടൊരു സ്ഥലത്ത് വീണ്ടും കൊണ്ട് ബോംബിടേണ്ട ആവശ്യം ഇസ്രായേലിനില്ല എന്ന ലളിതമായ ഒരു ഒരു ലോജിക് ഉണ്ടല്ലോ, ആ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ തന്നെ അറിയാം അമേരിക്ക ഇസ്രായേലിനെ പറ്റിച്ചതാണ്, പറഞ്ഞു പറ്റിച്ചതാണ്. ഇപ്പൊ ഇറാന് ഇറാന്റെ നേരെ ശരിക്കും ഒരു ആണവ നിലയം തകർക്കുകയാണ് അമേരിക്ക ചെയ്തിട്ടുള്ളതെങ്കിൽ ഒരു കാരണവശാലും ഇറാൻ ഇങ്ങനെ ഇരിക്കില്ല. മിനിറ്റ് വെച്ച് പശ്ചിമേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ കേന്ദ്രങ്ങളും തകർക്കാനുള്ള എല്ലാ സംവിധാനവും ഇറാന്റെ പക്കലുണ്ട്. കുവൈറ്റ് ആയാലും ബഹ്റിനായാലും ഒമേ ഒമാനായാലും സൗദി ആയാലും ഒക്കെ ഇറാന്റെ കയ്യകലത്തിൽ നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ആ പേടിയുള്ളത് കൊണ്ടായിരിക്കണം അമേരിക്ക മറ്റ് പസഫിക് ഓഷ്യനിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം അകലെയുള്ള ഓഷ്യനിൽ നിന്ന് അവിടുത്തെ പസഫിക് ഓഷ്യനിലെ ദ്വീപിലുള്ള ഒരു അമേരിക്കൻ സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഈ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ കൊണ്ടുവന്നത്. പക്ഷേ ആ ആക്രമണം എവിടെയും എത്തിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇറാൻ അതേ രീതിയിൽ തിരിച്ചടിക്കാതിരുന്നത്. അല്ലെങ്കിൽ കുറഞ്ഞത് അഞ്ചോ പത്തോ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത് പോട്ടെ, ഇറാഖിൽ നിന്നെങ്കിലും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ ഉണ്ടായേനെ. അപ്പൊ അതൊന്നും ഉണ്ടാകാത്തത് ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, ആണവ പരീക്ഷണങ്ങൾ നടക്കുകയാണ്, ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അമേരിക്ക പറഞ്ഞു പോയി, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ എന്താണ് എന്ന മട്ടിൽ വളരെ ലാഘവത്തോടു കൂടി ഇറാൻ അതിനെ കണ്ടപ്പോൾ തന്നെ പുച്ഛത്തോടുകൂടി പരിഹാസരൂപേണ ഇറാൻ അതിനോട് പ്രതികരിച്ചപ്പോൾ തന്നെ ഇസ്രായേലിന് കാര്യം മനസ്സിലായിട്ടുണ്ടാകണം. എന്ന് മാത്രമല്ല ഇസ്രായേൽ ഇത് കാണുന്നതാണല്ലോ, ഇസ്രായേലിന് ഇറാനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പല വഴികളുണ്ട്. അപ്പൊ ഇസ്രായേൽ നടത്തിയ അന്വേഷണത്തിലും ഫോർദ് ആണവ നിലയം സജീവമായി പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ടാകും. അമേരിക്ക പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും.
അതുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അമേരിക്കയോടുള്ള ദേഷ്യം, ഇറാനോടുള്ള ദേഷ്യം, ഇതൊക്കെ കൂടി തീർക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണോ ഇത് എന്ന് സംശയിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. എൻ്റെ ടേക്ക് അതാണ്. ഞാൻ പറയുന്നു, അമേരിക്ക പറഞ്ഞത് കള്ളമാണ്. ആ ആണവ പരീക്ഷണത്തിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല, ആണവ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക ആ കള്ളം പറഞ്ഞു എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടപ്പോൾ ഇനി സ്വന്തം നിലയ്ക്ക് ഞങ്ങൾ ആക്രമിക്കും എന്ന് നിലപാടെടുത്ത് ഇസ്രായേൽ കയറി അടിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് നേരത്തെ തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുമുണ്ട്, അമേരിക്കയ്ക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ അമേരിക്ക കൂടെ നിന്നില്ലെങ്കിലും ഞങ്ങൾ ആണവ കേന്ദ്രം ആക്രമിക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ആക്രമണം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പറയുന്ന ഫോർദ് ആണവ നിലയം എന്ന് പറഞ്ഞാൽ പല ലെയറുകൾ സുരക്ഷയിലൂടെ അറുപത് അടിയിലധികം തൊണ്ണൂറ് അടിയിലധികം താഴേക്ക് നിർമ്മിച്ചിട്ടുള്ള ഒരു ആണവ പരീക്ഷണ കേന്ദ്രമാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അമേരിക്ക വന്ന് ബോംബിട്ടിട്ട് കുറെ പാറ പൊട്ടിച്ചു എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവിടേക്കുള്ള റോഡുകൾ ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് ചുറ്റും കവാടത്തിന്റെ സമീപത്തൊക്കെ ആക്രമണം നടത്താൻ കഴിയുമെന്നല്ലാതെ ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചു എന്ന് അമേരിക്ക പറഞ്ഞിട്ടും ഫോർദ് ആണവ നിലയത്തിന് ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ അതിലും വലിയൊരു ബോംബൊന്നും ഇനി വരാനില്ല, ആരുടെ കയ്യിലുമില്ല. അല്ലെങ്കിൽ പിന്നെ ആണവായുധങ്ങളൊക്കെ പ്രയോഗിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകും. അല്ലാതെ നിലവിൽ കൈവശമുള്ള ആയുധങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ പക്കലും ഈ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ഒരു ആയുധവുമില്ല. ഇത് കഴിഞ്ഞ ആഴ്ച ഞാനിതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. എത്ര തന്നെ ആക്രമിച്ചാലും ഇസ്രായേലിന് ആ യുദ്ധലക്ഷ്യം, അതായത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർക്കുക എന്ന യുദ്ധ ലക്ഷ്യത്തിലേക്ക് പോകാനാകില്ല. എന്ന് മാത്രമല്ല, ഈ മൂന്ന് ആണവ നിലയങ്ങൾ തകർത്താലും റഷ്യൻ നിർമ്മിതമായിട്ടുള്ള മറ്റൊരു ആണവ നിലയം അവിടെ കിടപ്പുണ്ട് ബക്ഷറയിൽ. ആ ആണവ നിലയത്തിന് നേരെ ആക്രമണം നടത്താൻ ഇസ്രായേലോ അമേരിക്കയോ തുനിഞ്ഞാൽ പിന്നെ അത് റഷ്യയുമായിട്ടുള്ള പ്രശ്നമായിട്ട് വരും. കാരണം അവിടെ അത് റഷ്യ നിർമ്മിച്ചതാണ്, റഷ്യൻ ഉദ്യോഗസ്ഥർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അതിൽ തൊട്ടാൽ കളി മാറുമെന്ന് നേരത്തെ തന്നെ റഷ്യ മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അമേരിക്ക ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് വിശ്വാസത്തിലെടുക്കാതെ സ്വന്തം നിലയ്ക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ഇന്നത്തെ ആക്രമണം അതിശക്തമായിരുന്നു. ഇറാന് കാര്യമായ നാശനഷ്ടങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, വിമാനത്താവളങ്ങൾ തകർത്തിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി ലക്ഷ്യമിട്ട ഫോർദ് ആണവ നിലയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ ആണവ നിലയത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഫോർദോ ആണവ നിലയത്തിലേക്കുള്ള വഴികൾ തടഞ്ഞു, അല്ലെങ്കിൽ ആ വഴികൾക്ക് വഴികളിൽ സ്ഫോടനം നടത്തി എന്നതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അമേരിക്ക ഫോർദോ ആണവ നിലയം തകർത്തു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇസ്രായേൽ എന്തിന് വീണ്ടും അവിടെ പോയി ആക്രമണം നടത്തി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഉത്തരം പറയേണ്ടത് അമേരിക്കയുമാണ്.